നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടനും മക്കൾ നീതിമയം നേതാവുമായ kamal haasan ചലച്ചിത്ര രംഗത്തുള്ളവർക്കായി ഒരുക്കിയ വിരുന്നിൽ കൊക്കൈൻ ഉപയോഗിച്ചെന്ന ആരോപണം അന്വേഷിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് നാരായണ തിരുപ്പതി പറഞ്ഞു. എക്സിലാണ് അദ്ദേഹം ആവശ്യം ഉന്നയിച്ചത്. kamalhaasan നടത്തുന്ന പാർട്ടികളിൽ കൊക്കൈൻ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഗായിക സുചിത്രയാണ് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. തമിഴ് സിനിമാ ലോകം മയക്കുമരുന്നിന്റെ പിടിയിലായി ദിശ തെറ്റുകയാണെന്നും അവർ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് നാരായണൻ തിരുപ്പതി രംഗത്തെത്തിയത്. suchithra പറഞ്ഞ കാര്യങ്ങളിൽ ഗൗരവമായ അന്വേഷണം നടത്തണം. തെറ്റായ വിവരങ്ങളാണ് നൽകിയതെങ്കിൽ സുചിത്രയ്ക്കെതിരെ നടപടിയെടുക്കണം. ആരോപണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അടിസ്ഥാനമുണ്ടെങ്കിൽ കമൽഹാസനെ ചോദ്യം ചെയ്യണം. പാർട്ടികളിലേക്ക് എവിടെ നിന്നാണ് മയക്കുമരുന്ന് എത്തിക്കുന്നതെന്ന് കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം തമിഴിൽ ഉടൻ വരുന്ന ചിത്രങ്ങളിൽ വലിയ ആരാധക പ്രതീക്ഷയുള്ള ചിത്രമാണ് kamal haasan Shankar കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഇന്ത്യൻ ടു. വൻ താരനിരയുമായി ബ്രഹ്മാണ്ഡ സ്കെയിലിൽ ഒരുങ്ങുന്ന ചിത്രത്തെക്കുറിച്ച് ഒരു അപ്രതീക്ഷിത വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം kamal haasan. ഇതാകട്ടെ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യന്റെ വരവ് രണ്ട് ഭാഗങ്ങളിൽ നിൽക്കില്ലെന്നും മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നാണ് kamalhaasan പറഞ്ഞത്. ഇന്ത്യൻ രണ്ട് മൂന്ന് ഭാഗങ്ങളുടെ ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. ഇന്ത്യൻ ടുവിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ നടന്നുവരികയാണ്. ഇതിനുശേഷം മൂന്നാം ഭാഗത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഉലക നായകൻ പറഞ്ഞു. താൻ അഭിനയിക്കുന്ന prabhas നായകനായി വരുന്ന കൽക്കി, അതുപോലെ മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്നീ ചിത്രങ്ങളെക്കുറിച്ചും kamalhaasan പറഞ്ഞു. തഗ് ലൈഫിന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുമെന്നും കൽക്കിയിലേത് അതിഥി വേഷമാണെന്നും താരം വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ശങ്കറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണ് Indian two and Indian three എന്നീ ചിത്രങ്ങൾ ഒരുങ്ങുന്നത്. സേനാപതി എന്ന കഥാപാത്രമായാണ് kamalhaasan എത്തുന്നത്. ചിത്രത്തിന്റെ ഒരു ഗ്ലിപ്സ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. എസ് ജെ surya, Siddharth, Kajal Agarwal, പ്രിയ ഭവാനി ശങ്കർ, രാകുൽ പ്രീത് എന്നിവരാണ് ഇന്ത്യൻ ടൂവിലെ മറ്റ് അഭിനേതാക്കൾ.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.